ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് DYFIക്ക് ഈ ഗവൺമെൻറ്റിൽ 100% വിശ്വാസമുണ്ട്. ഏഷ്യാനെറ്റിൽ വിശ്വാസമില്ല എങ്കിൽ ഏഷ്യാനെറ്റ് ആവശ്യപ്പെട്ടുള്ളൂ. DYFIക്ക് ഈ ഗവൺമെൻറ്റിൽ 100% വിശ്വാസമുണ്ട്. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ RSSകാരുൾപ്പെട്ട ഏതെങ്കിലും ഒരു കേസ് എഴുതിത്തള്ളിയ ഗവൺമെൻറ്റല്ല ഉമ്മൻചാണ്ടിയെ പോലെ. തിരുവനന്തപുരത്ത് MG കോളേജിൽ, അന്ന് താങ്കൾ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ടറാണെന്നാണ് എൻ്റെ ഓർമ്മ, നിങ്ങളിരിക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഇന്നത്തെ DCC president Palode Ravi MLAയുടെ ശുപാർശ പ്രകാരം മോഹൻ എന്ന് പറയുന്ന CIയുടെ കാല് ബോംബെറിഞ്ഞ് തകർത്ത കേസിലെ കൊടും ക്രിമിനലുകളായ RSSകാർ ഉൾപ്പെട്ട പ്രതികളെ ആ കേസിനെ എഴുതിത്തള്ളിയ ആളല്ലേ? ആ എഴുതിത്തള്ളിയവരാണ് ഇന്ന് ഞങ്ങളോടിത് പറയുന്നത്. ADGP കൂടിക്കാഴ്ച നടത്തിയെന്നാണ്. ഈ വിവാദങ്ങൾക്കിടയിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത് RSSന്റെ ഏജന്റായ ഇവിടുത്തെ ഗവർണർ പോകരുത്, മഹാരഥനായ മനുഷ്യനാണ്, രാജീവ് ഗാന്ധിയേക്കാൾ ഇന്ദിരാഗാന്ധിയേക്കാൾ വേണ്ടി വന്നാൽ മഹാത്മാഗാന്ധിയേക്കാൾ മഹാരഥനാണ്, കേരളം വിട്ടു പോകരുത്, അയ്യോ ഒച്ച പോവല്ലേ എന്ന് പറഞ്ഞത്. ഒരു പ്രശ്നമില്ല. ഞങ്ങളെ എതിർക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവരാണ് മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ സമുന്നതരായ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ വീഡിയോ ലീക്കായി രാത്രിയിൽ നഗ്നരായി പിടിക്കപ്പെട്ടവരായി പുറത്തു നിന്നത്. ഞങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ, ഈ ഗവൺമെന്റിന് ഒരു നിലപാടേ ഉള്ളൂ. ഗവൺമെന്റ് ഭരണഘടനാപരമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നു, മതനിരപേക്ഷമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നു, വർഗീയതക്കെതിരായും വർഗീയ സംഘടനകൾക്കെതിരായും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. അതിൽ ഈ ഗവൺമെന്റിനെ DYFIക്ക് 100% വിശ്വാസമാണ്. ഏഷ്യാനെറ്റിന് അവിശ്വാസം ഉണ്ടാവാം, ഞങ്ങൾക്ക് അവിശ്വാസമില്ല. ഞങ്ങൾക്ക് അവിശ്വാസമുള്ളത് ഈ കോൺഗ്രസിനെയാണ്. ആ കോൺഗ്രസ്സാണ് ഇപ്പോൾ നിന്നിട്ട് ഗവൺമെന്റിനെതിരെ പറയുന്നത്.